ഇവിടെ കളിച്ച് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അങ്ങോട്ട് വിട്ടുകൊടുക്കാൻ ബംഗളൂരു തയ്യാറല്ല. അവരുടെ മേധാവിയായിട്ടുള്ള പാർത്ഥ ജിൻഡാൽ അതുപോലുള്ളൊരു മനുഷ്യൻ തന്നെയാണ്. തന്റെ ടീമിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി ഏത് ലെവലിലും പോകാൻ പുള്ളിക്കൊരു മടിയില്ല. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിൽ അവർക്ക് വേണ്ടി വളരെ മനോഹരമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച ജൈജാൻറ്റിക് സ്പാനിഷ് മോൺസ്റ്റർ പുള്ളി അവിടെ തന്നെ ഉണ്ടായിരിക്കും. എഡ്ഗർ മെൻഡസിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ബംഗളൂരുവിന് വേണ്ടി വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച എഡ്ഗർ മെൻഡസ് 26 മത്സരങ്ങളിൽ നിന്ന് 9 ഗോളുകൾ അടിച്ചു. അതിനകത്ത് 95 ടച്ചുകൾ, 15 നല്ല ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 4 അസിസ്റ്റുകൾ പ്രൊവൈഡ് ചെയ്തു, 130 ഡ്യുവലുകൾ വിൻ ചെയ്തു, 44 റിക്കവറീസ് നടത്തി. അത്യാവശ്യം ഭേദപ്പെട്ട ഒരു സ്റ്റാറ്റ് തന്നെയാണ് എഡ്ഗർ മെൻഡസിന് അവകാശപ്പെടാനുള്ളത്. അദ്ദേഹം ഒരുപാട് തവണ ഒരുപാട് സമയം കളിച്ചില്ല. കളിക്കളത്തിൽ ചെലവഴിച്ച സമയത്തെല്ലാം അദ്ദേഹത്തിന്റെ പ്രകടനപരതയും കായിക മികവും കളിക്കളത്തിൽ പ്രദർശിപ്പിച്ച താരം തന്നെയാണ്. ഏതൊരു ടീമിനും മുതൽക്കൂട്ടാവുന്ന തരത്തിലുള്ള ഈ ഒരു സ്പാനിഷ് മുന്നേറ്റ നിര താരത്തിന്റെ കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാൻ ബംഗളൂരു തീരുമാനിച്ചു. അവരുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ഇത് ആരാധകരെ അറിയിക്കുകയും ചെയ്തു.